നമസ്കാരം. വളരെയധികം വിഷമത്തോടു കൂടിയും അതേപോലെ തന്നെ നിരാശ തരുന്നതായിട്ടുള്ളൊരു വാർത്തയായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. 2024 ഫെബ്രുവരിയിൽ KTET result വന്ന കുട്ടികൾക്ക് LPSA UPSA എഴുതാനുള്ളൊരു അവസരം നൽകണമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു കേസ് ഫയൽ ചെയ്തിരുന്നു. അതിൻ്റെ വിധി കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റാണ് ഇത്. അതായത് ആ ഫയൽ ചെയ്ത കേസ് എന്ന് പറയുന്നതിൻ്റെ വിധി നമ്മൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഇത്തവണ KTET qualify ചെയ്ത ആളുകൾക്ക് LPSA UPSA apply ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇനി വരുന്ന, അപ്പോൾ നിങ്ങളിതൊരു എൻഡായിട്ടോ അല്ലെങ്കിൽ ഇത് നമുക്ക് വളരെ നിരാശ നൽകുന്നതാണെന്ന് വിചാരിച്ച് ഡെസ്പായിട്ടോ ഇരിക്കുകയല്ല വേണ്ടത്. അടുത്ത പരീക്ഷയ്ക്കായിട്ട് ഇനി മുന്നോട്ട് എന്ത് എന്നുള്ളതാണ് നമ്മളവിടെ ചിന്തിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ B.Ed കഴിഞ്ഞിട്ടുള്ള കുട്ടികളാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ HSAക്കായിട്ടുള്ള പഠനം ഇപ്പോൾ തന്നെ ആരംഭിക്കുക. ഇഫ് നിങ്ങൾ KTET അല്ലെങ്കിൽ TTC qualified ആയിട്ടുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള വലിയൊരു അവസരം തന്നെയാണ് ഇനി വരുന്ന 2024-ൽ നടക്കാൻ പോകുന്ന നിരവധി PSCയുടെ പരീക്ഷകൾ എന്നുള്ളത്. അതായത് ഇപ്പോൾ LDCയുടെയും LGSൻ്റെയൊക്കെ പരീക്ഷകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ LDCയുടെ പരീക്ഷ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഒന്ന് വർക്കൗട്ട് ചെയ്താൽ നമുക്കിപ്പോൾ പോയ സമയം അത് പോയി കഴിഞ്ഞു, കഴിഞ്ഞ കാലത്തെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല നമുക്ക്. അപ്പോൾ LDCക്കായിട്ട് നിങ്ങൾ ഇന്ന് മുതൽക്ക് തന്നെ പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ്. ഇപ്പോൾ വിഷുവും ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞു, ഇനി നല്ല രീതിയിൽ പഠിക്കുക. നല്ലൊരു റാങ്കിലോട്ട് എത്താൻ നിങ്ങൾക്ക് ഇനിയും സാധിക്കും. അപ്പോൾ ഇന്ന് തന്നെ വർക്കൗട്ട് ചെയ്യും. ഇതൊരു വാശിയായി കണ്ടുകൊണ്ട് തന്നെ പഠിക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുക.